കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ പെരുവന്താനം ചുഴുപ്പിന് സമീപം റോഡിൽ വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്നത് ആശങ്കയ്ക്ക് ഇടയാക്കുന്നു. പെരുവന്താനത്തിനും ചുഴുപ്പിനുമിടയിൽ മൂന്ന് സ്ഥലങ്ങളിലാണ് റോഡ് വിണ്ടുകീറിയിരിക്കുന്നത്. കനത്ത മഴയിൽ റോഡിലൂടെ വെള്ളമൊഴുകി വെള്ളക്കെട്ട് രൂപപ്പെട്ടതാണ് റോഡ് വിണ്ടുകീറുവാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. ഓടയുടെ അഭാവം മൂലം മഴ പെയ്തപ്പോൾ റോഡിലൂടെ വെള്ളം ഒഴുകിയിരുന്നത്. റോഡിൽ വിള്ളൽ രൂപപ്പെട്ടതോടെ അധികൃതരെത്തി റോഡിന്റെ വശങ്ങളിലൂടെ വെള്ളം ഒഴുകിപ്പോകുന്നതിനുള്ള താൽക്കാലിക ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട്. ദിവസേന ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന അന്തർ സംസ്ഥാന പാതയുടെ ഭാഗമായ റോഡിന് തകരാർ സംഭവിച്ചാൽ ഇടുക്കി ജില്ലയിലേക്കുള്ള വാഹന ഗതാഗതത്തെ അത് സാരമായി ബാധിക്കും. കഴിഞ്ഞ ദിവസം ദേശീയപാതയിൽ പീരുമേടിന് സമീപം മണ്ണിടിച്ചിൽ ഉണ്ടായതിനെ തുടർന്ന് വാഹന ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. കുട്ടിക്കാനം മുതൽ മുപ്പത്തി അഞ്ചാം മൈൽ വരെ റോഡിന്റെ വശങ്ങളിൽ ഓടയുടെ അഭാവം വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. മുൻവർഷങ്ങളിൽ മഴക്കാലത്തിന് മുന്നോടിയായി ഐറിഷ് ഓടകളും കലുങ്കുകളും വൃത്തിയാക്കി മഴവെള്ളം ഒഴുകിപ്പോകുന്നതിനുള്ള മുൻകരുതൽ നടപടിയും സ്വീകരിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ടു വർഷമായി ഇത്തരത്തിൽ യാതൊരു നടപടിയും ദേശീയപാതാ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നില്ലെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. കഴിഞ്ഞ വർഷം മഴക്കാലത്ത് ചെറുതും വലുതുമായ നിരവധി മണ്ണിടിച്ചിലുകളാണ് പെരുവന്താനത്തിനും കുട്ടിക്കാനത്തിനും ഇടയിൽ ഉണ്ടായിരിക്കുന്നത്. റോഡിലുണ്ടായിരിക്കുന്ന വിള്ളൽ അപകടത്തിന് വഴിവെക്കുമോ എന്ന ആശങ്കയും പ്രദേശവാസികൾ പങ്കുവെക്കുന്നുണ്ട്. റോഡിൽ വിള്ളൽ രൂപപ്പെട്ടതിനെ തുടർന്ന് ദേശീയപാത അധികൃതർ സ്ഥലം സന്ദർശിച്ചു. നിലവിൽ അപകട സാധ്യത ഇല്ലെന്നാണ് ഉദ്യോഗസ്ഥരുടെ വിലയിരുത്തൽ. News bureau, Mundakayam.